മാള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസ് പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ എ എ അഷ്റഫിനെതിരെ മാള ആശുപത്രി സൂപ്രണ്ട് ആശാ സേവ്യർ നൽകിയ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് മെമ്പർ സ്ഥാനം രാജിവെക്കണമെന്നും അഷ്റഫിനെ അറസ്റ്റ് ചെയ്യാൻ മാള പോലീസ് തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ട് ബിജെപി മാള മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാള ടൗണിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ബിജെപി സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
അഷറഫ് ഏതാണ്ട് 20 ലക്ഷം രൂപ ഒരു ഡോക്ടറിൽ തട്ടിയെടുക്കാൻ ശ്രമിച്ചു. ശ്രമിച്ചു എന്ന് മാത്രമല്ല, തട്ടിയെടുത്തു. തട്ടിയെടുത്തതിന് പേരിൽ ഈ അഷറഫിനെയും മറ്റ് രണ്ടുപേർക്കെതിരെയും പോലീസ് കേസെടുത്തിരിക്കുകയാണ്. നമ്മുടെ മാള ആശുപത്രിയിലെ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ആശുപത്രിയിലെ സൂപ്രണ്ട് ശ്രീ ആശാ സേവ്യർ, ആ ആശുപത്രി സൂപ്രണ്ട് ആശാ സേവ്യർ, ആശാ സേവ്യറുമായിട്ട് ഈ അഷറഫ്, കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ അഷറഫ് ഒരു കച്ചവടത്തിൽ ഏർപ്പെട്ടു.
ബിജെപി മാള മണ്ഡലം ജനറൽ സെക്രട്ടറി ഷാജു മറ്റത്തിൽ അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് ലോചനൻ അമ്പാട്ട്, മാള മണ്ഡലം president K S Anoop, vice president P V Bini, Krishnan Panattu, Mala area president Ajith മേൽവീട്ടിൽ, advocate N P Sudheer, Deepan Kuzhur, Karthikeyan Annamanada എന്നിവർ സന്നിഹിതരായിരുന്നു.